നമസ്കാരം, guruvayoor Devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതേ ഒരു ഭക്ത എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമാണ് കേട്ടോ. അവർ തൊഴാൻ വന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു അത്രേ. അപ്പോൾ ചുറ്റമ്പലത്തിലും നാലമ്പലത്തിലും കയറാൻ സാധിച്ചില്ല. അവർ കൊണ്ടുവന്നിരുന്ന ഭഗവാനെ സമർപ്പിക്കാനായിട്ട് പട്ടും താമരപ്പൂവും കദളിപ്പഴമൊക്കെ കൊണ്ടുവന്നിരുന്നു. അത് ആ ചുറ്റമ്പലത്തിന് പുറത്ത് ദീപസ്തംഭം ഉണ്ടല്ലോ, അവിടെ ആ ഭണ്ഡാരത്തിന് മുകളിൽ അത്രേ സമർപ്പിച്ചത്. അപ്പോൾ ഭഗവാൻ അത് സ്വീകരിച്ചിട്ടുണ്ടായിരിക്കും, അത് കണ്ടിട്ടുണ്ടായിരിക്കും എന്നാണ് ആ ഭക്തൻ്റെ അടുത്ത് ചോദിച്ചത് കേട്ടോ. ഇത് ഞാൻ എല്ലാവരുടെ അടുത്തും മുൻപും പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഭഗവാൻ നമ്മൾ എന്താ കൊണ്ടുവരുന്നത് നോക്കിയിട്ട് തന്നെയാവും ഇരിക്കുന്നുണ്ടാവുക. പക്ഷെ അത് എവിടെ സമർപ്പിക്കണം എന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അത് ഭഗവാനായിട്ട് നമ്മൾ സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ അത് സ്വീകരിക്കും. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മനസ്സെന്ന് മാത്രമേ ഭഗവാൻ നോക്കുള്ളൂ. നമ്മൾ പൂർണ്ണ ഇഷ്ടത്തോട് കൂടിയിട്ട്, സന്തോഷത്തോട് കൂടിയിട്ട്, ഭക്തിയോട് കൂടി സമർപ്പിക്കണമെന്നാണ് പറയുക. അത് എവിടെയാണെങ്കിലും ഭഗവാൻ അത് തീർച്ചയായിട്ടും കാണും കേട്ടോ. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പോൾ നമസ്കരിക്കുന്നത് ഭഗവാന് വലിയ ഇഷ്ടമാണെന്നുള്ളത്. അതിപ്പോൾ നമുക്ക് ഭഗവാന്റെ തൊട്ട് മുന്നിൽ പോയിട്ട് നമസ്കരിക്കണമെന്നോ അല്ലെങ്കിൽ ആ കൊടിമരത്തിന് ചുവട്ടിൽ നമസ്കരിക്കണമെന്നോ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇപ്പം നമ്മൾ അറിയാതെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കാല് തട്ടി വീണ് ആ ശിരസ്, നമ്മുടെ ആ ശിരസ് നിലത്ത് മുട്ടിക്കഴിഞ്ഞാൽ അവിടെ ഭഗവാൻ പാദം കൊണ്ടുവയ്ക്കുന്ന പറയുക. അത്ര ഇഷ്ടമാണ് നമസ്കരിക്കുന്നത്. അതുപോലും ഒരു വീണത് പോലും ഒരു നമസ്കാരമായിട്ട് കൂട്ടണം എന്നാ ഭഗവാൻ പറയുക. അങ്ങനെ നമ്മളെ തന്നെ നോക്കിയിട്ടാണ് അവിടെ ആ ശ്രീലകത്ത് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് എവിടെ കൊണ്ട് വെച്ചാലും എവിടെ കൊണ്ട് സമർപ്പിച്ചാലും അത് ഭഗവാൻ കാണുന്ന തന്നെയാണ് കേട്ടോ പറയുക. അപ്പോൾ ഇനി ആര് അങ്ങനെ ഒരു ആർക്കും മനസ്സിൽ അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിലും അങ്ങനെ ഒരു സംശയവും വേണ്ട. നമുക്ക് എവിടെ വേണമെങ്കിലും ഭഗവാനെ കൊണ്ടുവന്ന് സമർപ്പിക്കാം. തൊട്ടടുത്ത് വെക്കുന്നതും അകലെ വെക്കുന്നതും എല്ലാം ഭഗവാന് ഒരുപോലെയാണ് കേട്ടോ. കൊടുക്കുന്നവരുടെ മനസ്സ് മാത്രമേ ഭഗവാൻ നോക്കുള്ളൂ. അപ്പോൾ ഈ ഒരു വിശ്വാസത്തെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു കഥയാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. പിന്നെ അതേപോലെ ഇന്നലത്തെ അലങ്കാരം പറയുന്നുണ്ട് ഭഗവാന്റെ. ഇന്നലെ വേറൊരു രസം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ തൊഴാൻ പോകുമ്പോഴേ ശുക്രനും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ചെറിയൊരു വാശിയുള്ളത് കൊണ്ട് വിഷ്ണുവിന് തൊഴാനായിട്ട് ഇന്നലെ വൈകിട്ട് വരാൻ സാധിച്ചിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ തനിച്ചാണ് പോയത്. അതുകൊണ്ട് കദളിക്കുലി ഞാൻ തന്നെയാണ് സമർപ്പിച്ചത്. അപ്പോൾ ഇന്നലത്തെ തൊഴുത വിശേഷങ്ങളിൽ ഞാൻ കണ്ട വിശേഷങ്ങൾ മാത്രമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം നല്ല രസമുള്ള അലങ്കാരമായിരുന്നു. ഓടക്കുഴലിൽ ഇങ്ങനെ ഊതാനായിട്ട് വേണുഗാനം പൊഴിക്കാനായിട്ട് നിൽക്കുന്ന ഒരു കുഞ്ഞു ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതുകൂടാതെ ഗണപതിയുടെ അലങ്കാരമാണ് ഏറ്റവും രസം എനിക്ക് തോന്നിയത്, ഒരു കൗതുകം തോന്നിയ ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. അതും പറയാം. ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനൊക്കെ നല്ല രസമുള്ള അലങ്കാരമായിരുന്നു. അപ്പോൾ ഇതെല്ലാം പറയാൻ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ അതിനുശേഷം നമ്മുടെ കഥയും കൂടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ നമ്മുടെ പൊന്നു guruvayurappan മുരളീധരനായിട്ടായിരുന്നു കേട്ടോ ശ്രീലകത്തുണ്ടായിരുന്നത്. നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള ഒരു കുഞ്ഞികൃഷ്ണൻ, ചെറിയൊരു ഉണ്ണിയായിരുന്നു കേട്ടോ. ഒരു 2.5 വയസ്സ് 3 വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കും, പക്ഷെ ചെറിയൊരു ഉണ്ണിയായിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. കാല് രണ്ടിങ്ങനെ പിണച്ച് വെച്ചിട്ട് നല്ല ഭംഗിയിൽ ആ നിൽപ്പെന്നെ കാണാനായിട്ട് ഓടക്കുഴലിങ്ങനെ നെഞ്ചോട് ചേർത്തിട്ട് വേണുഗാനം പൊഴിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ഭാവത്തിലായിരുന്നു കേട്ടോ. വേണു ഇങ്ങനെ ഊതി തുടങ്ങിയിട്ടില്ല, എല്ലാവരും എത്തട്ടെ എന്നെ കാണാനായിട്ട്, അവരെയൊക്കെ ഒന്ന് ഈ വേണുഗാനത്തിലൊന്ന് മയക്കാം എന്ന് കരുതിയിട്ട് ആ വേണു ഇങ്ങനെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് നിൽക്കുന്ന രൂപത്തിലായിരുന്നു ഇന്നലെ നമ്മുടെ guruvayurappan ഉണ്ടായിരുന്നു കേട്ടോ. 2 തിരുമുടിമാലകളുണ്ടായിരുന്നു ഭഗവാന്. ഒരെണ്ണം വെളുപ്പ് നന്ദിയാർ വട്ടപ്പൂക്കൾ കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു. വേറെ ഒരെണ്ണം തെച്ചിയും തുളസിയും, തെച്ചിയാണ് കൂടുതലും കോർത്തിരിക്കുന്നത്, ചെറുതായിട്ട് തുളസിയും കൂടെ കോർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടുണ്ടമാല ഉണ്ടായിരുന്നു. ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് മുഴുവനായിട്ട് നന്ദിയാർ വട്ടപ്പൂക്കൾ കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു. അതിന് താഴെ എത്തുമ്പോൾ മാത്രം കുറച്ച് തുളസി കോർത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഉണ്ടമാലയിലെ നന്ദിയാർ വട്ടപ്പൂക്കളുണ്ട്, തെച്ചിയുണ്ട്. നന്ദിയാർവട്ടം കോർത്തിട്ട് പിന്നെ നന്ദിയാർവട്ടത്തിൽ ഇടയ്ക്കിൽ കുത്തുകുത്ത് പോലെ തെച്ചി കോർത്തിട്ട് പിന്നെ നന്ദിയാർവട്ടം വളരെ നേരിയ രീതിയിലാണ് തെച്ചി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, കുത്തുകുത്ത് പോലെയാണ് തോന്നുക. അതിനും താഴേക്ക് എത്തുന്ന ഭാഗത്ത്, ആ പാദങ്ങളുടെ ഭാഗത്തേക്ക് എത്തുമ്പോൾ കുറച്ച് തുളസിയിലും കൂടെ കോർത്തിട്ടായിരുന്നു. അങ്ങനെയായിരുന്നു തിരുമുടിമാലയും ഉണ്ടമാലയും ഉണ്ടായിരുന്നത്. അതിന് നടുക്കാണ് വേണുഗാനം പൊഴിക്കാനുള്ള ആ ഭാവത്തിൽ നമ്മുടെ ഉണ്ണിക്കണ്ണൻ മിടുക്കനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നെറ്റിയിൽ ഒരു ഗോപി തിലകൊക്കെ ചാർത്തിയിട്ട് കാതുപൂക്കളുണ്ട് ഇന്നലെ, അതിന് മുകളിലും ഒരു ഗോപി തിലകമുണ്ട്. പിന്നെ നല്ല ഭംഗിയിൽ ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുക, നമ്മളെയൊക്കെ ഇങ്ങനെ കാത്ത് കാത്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. 3 മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ആ വളയം പോലത്തെ മാലയുടെ താഴെയായിട്ട് വേറെയും ഒരു ഗോപി തിലകമുണ്ട്. പിന്നെ കൈകളിലെ കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ആ പൊന്നോടക്കുഴലിങ്ങനെ ചേർത്ത് പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഞാനിതാ വേണുഗാനം പൊഴിക്കാനായിട്ട് പോകുകയാണ് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അരയിലേക്ക് ഇങ്ങനെയൊക്കെ കെട്ടിയിട്ടുണ്ട്, ചുവന്ന പട്ടുകൊണ്ട് ഇങ്ങനെ ഞൊറിഞ്ഞ് ചുറ്റിയിട്ടുണ്ട്. പിന്നെ കാല് രണ്ടും പിണച്ച് വെച്ചിരിക്കുക എന്ന് പറഞ്ഞല്ലോ, റെഡി ആയിട്ടാണ് നിൽക്കുന്നത്, തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. കാലുകളിൽ ഇങ്ങനെ കാൽത്തളകളും നല്ല ഭംഗിയിൽ നല്ല തിളങ്ങുന്ന കാൽത്തളകളും കാണാണ്ടായിരുന്നു കേട്ടോ. നന്നായി ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ട് നല്ല തിളക്കത്തോട് കൂടിയിട്ടാണ് ഭഗവാൻ നിൽക്കുന്നതേ. ആരാണ് ഭഗവാനെ കാണാനായിട്ട് വരുന്നത്, ഭഗവാന്റെ ആ രൂപം കാണുന്നത്, അവരെയൊക്കെ ആ വേണുഗാനത്തിൽ ഇങ്ങനെ മയക്കി എന്തൊക്കെ സങ്കടങ്ങൾ അവർക്കുണ്ടെങ്കിലും അതെല്ലാം മാറ്റിക്കൊടുക്കാനായിട്ട് സന്തോഷം നൽകാനായിട്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ guruvayurappan ശ്രീലകത്ത്. പിന്നെ ഇപ്പൊ പിറന്നാളൊക്കെ വരില്ലേ, അതിൻ്റെ ഒരു സന്തോഷം കൂടെ ആ മുഖത്തുണ്ടേ. ഇനി എല്ലാവരും ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരുപാട് ഭക്തർ കണ്ണനെ കാണാനായിട്ട് വരുമല്ലോ, പിറന്നാൾ സദ്യ കഴിക്കാനായിട്ട്, കണ്ണന് സമ്മാനങ്ങളായിട്ട്. അപ്പൊ അതെല്ലാം ആ മുഖത്തിങ്ങനെ സന്തോഷമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അത്രയേറെ സുന്ദരനായിട്ട് സന്തോഷവാനായിട്ടാണ് നമ്മുടെ ഉണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. ആ നിൽപ്പ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു കുഞ്ഞികൃഷ്ണൻ്റെ പോലെ ചെറിയൊരു ഉണ്ണി അങ്ങനെയായിരുന്നു കേട്ടോ ആ നിൽപ്പ്. നല്ല പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി നമ്മളേക്ക് അനുഗ്രഹിക്കാനായിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ട്.
അപ്പോൾ എല്ലാവരും ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും നമ്മുടെ ഉണ്ണിക്കണ്ണനെ ഒന്ന് നമസ്കരിച്ചോളൂ. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കണ്ണനെ നമസ്കരിച്ചിട്ട് നമ്മൾ നേരെ ഗണപതിയെ കാണാനായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഗണപതിക്ക് നല്ല രസമുള്ള അലങ്കാരമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. കാണുമ്പോൾ തന്നെ ഒരു കൗതുകം തോന്നും. അതെന്താന്ന് പറയാട്ടോ. ഇന്നലെ ഉടയാട ഉണ്ടായിരുന്നത് ഒരു ക്രീം നിറത്തിലെ നിറയെ സ്വർണ്ണ ഡിസൈനുകളോട് കൂടിയിട്ടുള്ള നല്ല തിളക്കമുള്ള ഒരു ഉടയാടയായിരുന്നു. മഞ്ഞ നിറത്തിലെ പട്ടൊക്കെ വെച്ച് പട്ടിലെ ഇതേപോലെ സ്വർണ്ണ നിറത്തിലുള്ള ആ അരിക അതിൻ്റെ ബോർഡറൊക്കെ വെച്ചിട്ടൊരു ഉത്തരീയം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയൊരു ഗണപതിയാണ്. തുമ്പിയിലെ ഒരു സ്വർണ്ണപ്പൂവ് ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. 3 മാലകൾ അണിഞ്ഞിട്ടുണ്ട്. വലിയ മാലകളാണ് രണ്ടെണ്ണം, പിന്നെ ഒരു ചെറിയ മാലയും കൂടി. അപ്പം നല്ല നല്ല തിളങ്ങിയിട്ടിരിക്കുന്നതേ. പിന്നെ ആ കൊമ്പുണ്ടല്ലോ, ഒന്ന് മുറിഞ്ഞ കൊമ്പാണ്, പകുതിയേ ഉള്ളൂ, ഒരെണ്ണം മുഴുവനായിട്ടുള്ള കൊമ്പ്. അതിന് മുകളിലായിട്ട് സ്വർണ്ണ നിറത്തിൽ വേറെ ഒരു അലങ്കാരമുണ്ട്. പിന്നെ ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗണപതിക്ക് പുറത്തായിട്ട് മുകളിലെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ കയറിയിരിക്കുക, മയിൽപ്പീലിയൊക്കെ ചൂടിയിട്ടേ നല്ല രസമുണ്ട് ചാർത്തിയത് കാണാനായിട്ട്. ഉണ്ണിക്കണ്ണൻ്റെ മുഖമാണ് ചാർത്തിയിരിക്കുന്നത് കേട്ടോ. പിന്നെ കാതുപൂക്കള്, മാലകള്, അങ്ങനെ അതൊക്കെ ചാർത്തിയിരിക്കുന്നത് ചുവന്ന പട്ടുകൊണ്ടാ. പൊട്ടൊക്കെയും സ്വർണ്ണ ഗോപിയൊക്കെ പട്ടുകൊണ്ടാണ് വെച്ചിരിക്കുന്നത്. തലയിലെ ഒരു മയിൽപ്പീലി ഇങ്ങനെ ചൂടിയിട്ടുണ്ട്. അത് കണ്ടാൽ നമുക്ക് ആദ്യം തന്നെ മനസ്സിലാവും നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഇരിക്കണേ. കാരണം ആ മയിൽപ്പീലി കണ്ടാലേ. അങ്ങനെ നല്ല ചന്തത്തിലെ ഗണപതിയുടെ പുറത്ത് കയറിയിരിക്കാം. ഞാൻ ഇന്നൊരു കഥ പറഞ്ഞിട്ടുണ്ട്, ഗോപികയുടെ തോളിൽ കയറിയിട്ട് വരുന്ന ഉണ്ണിക്കണ്ണനെ. അതേപോലെ ഗണപതിക്ക് തോളിൽ കയറിയിരിക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ടാട്ടോ. കുറുമ്പ് എത്ര കാണിച്ചാലും മതിയാകില്ലല്ലോ നമ്മുടെ ഉണ്ണിക്ക്. കൂട്ടിന് കിട്ടിയിരിക്കുന്നത് ഗണപതിനെയാണേ. അപ്പൊ പിന്നെ കുറുമ്പിന്റെ കാര്യം പറയണ്ടല്ലോ. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ടുള്ള അലങ്കാരമായിരുന്നു ഇന്നലെ ഗണപതിക്ക് ഉണ്ടായിരുന്നത്. ഗണപതിയുടെ പുറത്ത് കയറിയിട്ട് നമ്മുടെ ഉണ്ണി ഇരിക്കുന്ന രീതിയിലുള്ള അലങ്കാരം. അപ്പോൾ ആ ഒരു രൂപം ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. നന്നായി ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. നമ്മുടെ ഉണ്ണീനെയും ഗണപതിനെയും ഒന്ന് ഏത്തമിട്ടോളൂ എല്ലാവരും. ഇനി നമ്മൾ പോകുന്നത് ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് കേട്ടോ. ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ വളരെ ലളിതമായിട്ടുള്ള ഒരു അലങ്കാരം ഉണ്ടായിരുന്നത്. ചുവന്ന പട്ടുടയാടയാണ് ഭഗവതി അമ്മയ്ക്ക്. മാല ഒരു ചന്ദനം കൊണ്ടിങ്ങനെ വി പോലെ ചാർത്തിയിട്ട് അതിലെ നടുക്കും ഈ രണ്ടറ്റത്തും ഓരോ സ്വർണ്ണപ്പൂക്കൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് മാല ഉണ്ടായിരുന്നത്. കാതിൽ സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്, നെറ്റിയിലുണ്ട്, കിരീടത്തിൻ്റെ അവിടെ ഒരു സ്വർണ്ണപ്പൂ. അത്രയേ ഉള്ളൂ അലങ്കാരം. ഒരു ലളിതമായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ടാണ് ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ നന്നായി പുഞ്ചിരിച്ചുകൊണ്ടായിരിക്കുന്നത്. നല്ല സന്തോഷമുണ്ട് ഭഗവതി അമ്മയുടെ മുഖത്തും. കാരണം ഉണ്ണിക്കണ്ണന് പിറന്നാൾ വരിക എന്നുള്ള സന്തോഷം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഭഗവതി അമ്മയ്ക്ക് ആ ഒരു സന്തോഷമുണ്ട്. പിന്നെ നമ്മളെയൊക്കെ കാണുന്ന ആ ഒരു സന്തോഷം കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മേനെ നന്നായി ഒന്ന് ആ രൂപം മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മയ്ക്ക് മുൻപിലും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. അങ്ങനെ ഇനി നമ്മൾ അയ്യപ്പനെ കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. അയ്യപ്പനെ ഇന്നലെ ഒരു കസവും കൊണ്ടാണ് ഇങ്ങനെ അരയിൽ ചുറ്റിയിരിക്കുന്നത്. പിന്നെ ഒരു മഞ്ഞ പട്ടിൻ്റെ ഉത്തരിയും കൂടെ അണിഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ മുഖചാരത്ത് കാണുമ്പോഴേ കുറച്ച് പ്രായമായിട്ടുള്ള എങ്ങനെയാ ഞാൻ പറയുക, ഒരു മുത്തശ്ശൻ്റെ ഒക്കെ പോലത്തെ അങ്ങനത്തെ ഒരു ഭാവമായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. ഒരു പ്രായമായിട്ടുള്ള മുത്തശ്ശൻ നമ്മളെയൊക്കെ കാണാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരു കസവ് മുണ്ടൊക്കെ ചുറ്റിയിട്ട് ഒരു ഉത്തരീയമൊക്കെ അണിഞ്ഞിട്ട് മഞ്ഞപ്പട്ടിൻ്റെ ആ മുഖച്ചാർത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ് കേട്ടോ എനിക്ക് അങ്ങനെ തോന്നിയത്. കുറച്ച് പ്രായമേറിയിട്ടുള്ള അയ്യപ്പനായിട്ടാണ് തോന്നിയത്. ഒരു മാല അണിഞ്ഞിട്ടുണ്ട്, ഒരു പിച്ചിമുട്ട് മാല പോലത്തെ ഒരു മാലയാണ് അണിഞ്ഞിരിക്കുന്നത്. പിന്നെ ആ കഴുത്തിൻ്റെ അവിടെ ഒരു സ്വർണ്ണ പൊട്ടൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാതുപൂക്കളൊന്നും ഇന്നലെ കണ്ടിരുന്നില്ല കേട്ടോ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ ഉത്തരീയം ഇങ്ങനെ മൂടിക്കിടക്കുകയായിരുന്നു കാതിൻ്റെ ഈ ഭാഗത്തായിട്ട്, അതുകൊണ്ടാണ് കാണാതിരിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ പ്രായമായി കഴിഞ്ഞാൽ മുഖത്തിനൊരു പ്രത്യേകതയൊക്കെ ഉണ്ടായില്ലേ, പല്ലൊക്കെ കൊഴിഞ്ഞു പോയിട്ട്, അങ്ങനെ എനിക്ക് തോന്നിയതാണ് കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ അത് മുഖച്ചാരത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. അത് ശരി തന്നെയല്ലേ എന്ന് ഒന്ന് രണ്ട് തവണയൊക്കെ ഞാൻ നോക്കി, കാരണം നിങ്ങളുടെ അടുത്തും കൂടെ വന്ന് പറയേണ്ടതാണല്ലോ. അപ്പോൾ എനിക്ക് അങ്ങനെയാ തോന്നിയേ, ഒരു മുത്തശ്ശനായിട്ടിരിക്കുന്ന പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നെറ്റിയിലൊരു പൊട്ട് വെച്ചിട്ടുണ്ട്, കിരീടത്തിൻ്റെ അവിടെയും ഒരു സ്വർണ്ണ പൊട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഇന്നലെ അയ്യപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. നമ്മളൊരിക്കലും അങ്ങനെ ഒരു രൂപം ഇതുവരേക്കും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ആ ഒരു രൂപത്തിലല്ല നമ്മൾ ഇതുവരെ അയ്യപ്പനെ കണ്ടിരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അങ്ങനെ ആയിരുന്നു ഇന്നലെ എനിക്ക് അയ്യപ്പനെ കണ്ടപ്പോൾ മനസ്സിൽ തോന്നിപ്പിച്ച ഒരു കാര്യം കേട്ടോ. അപ്പോൾ എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് കഥ പറഞ്ഞു തുടങ്ങാം കേട്ടോ. ഇന്നത്തെ കഥയിൽ പറയുന്നത്, നമ്മൾ ഭഗവാന്റെ അടുത്ത് മനസ്സുകൊണ്ട് ഭഗവാനെ ഒന്ന് കാണണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ, ഭഗവാനെ നമ്മളൊന്ന് സ്തുതിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഭഗവാൻ കാണും. അപ്പോൾ നമുക്ക് അതൊരു മുക്തിക്ക് കാരണമാകും, മോക്ഷത്തിന് കാരണമാകും. ഭഗവാനെ ഒന്ന് സ്മരിച്ചാൽ മാത്രം മതി, അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ മനസ്സിൽ ആ ഒരു ചിന്ത ഉണ്ടായാൽ മാത്രം മതി. അത് അങ്ങനെ പറയുന്ന ഒരു കഥയാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഒരിക്കൽ ഒരു ശിവഭക്തനുണ്ടായിരുന്നു. ഇദ്ദേഹം എപ്പോഴും ശിവനെ ഇങ്ങനെ ഭജിച്ചുകൊണ്ടിരിക്കും, സ്തുതിച്ചുകൊണ്ടിരിക്കും. പക്ഷേ കൂട്ടത്തിൽ വിഷ്ണുവിനെ നിന്ദിച്ചുകൊണ്ടിരിക്കും. വിഷ്ണുവിനെ പ്രാർത്ഥിക്കാൻ, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കാനായിട്ട് ഇദ്ദേഹത്തിന് ഇഷ്ടമില്ല. അപ്പം അത് മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് വിഷ്ണു നിന്ദയും ശിവഭക്തിയും. അങ്ങനെ എപ്പോഴും ഇങ്ങനെ ശിവനെ ധ്യാനിച്ച് ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിനെ ഒരു ദിവസം ശിവൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും വരം ചോദിക്കുമല്ലോ. അപ്പോൾ ഇദ്ദേഹം പ്രാർത്ഥിച്ചത് മുക്തിക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് മോക്ഷം ലഭിക്കണം എന്നാണ് ഇദ്ദേഹം പ്രാർത്ഥിച്ചത്. അത്രയും വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകളും ജപം എല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു തനിക്ക് എന്തായാലും ഭഗവാൻ മോക്ഷം തരും, മുക്തി തരും എന്ന് വിചാരിച്ചിട്ട് മുക്തിക്ക് വേണ്ടിയിട്ട് അപേക്ഷിച്ചപ്പോൾ ശിവൻ മഹാദേവൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് മുക്തി ലഭിക്കില്ല ഈ ഒരു ജന്മത്തിൽ, ഒരു ജന്മം കൂടെ നിനക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നീ വിഷ്ണുവിനെ നിന്ദിച്ചു, അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ലല്ലോ. അപ്പോൾ ആ ഒരു തെറ്റ് ചെയ്തത് കൊണ്ട് നിനക്ക് മോക്ഷം മുക്തി ലഭിക്കില്ല, ഒരു ജന്മം കൂടെ നിനക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അടുത്ത ജന്മത്തിൽ നീ ഒരു കാട്ടാളനായിട്ട് ജനിക്കും എന്ന് പറഞ്ഞിട്ട് ശപിച്ചു. മുക്തി ലഭിക്കും എന്ന് വിചാരിച്ചപ്പോൾ ശാപ ലഭിച്ച്. എന്തുകൊണ്ടാ? വിഷ്ണുവിനെ നിന്ദിച്ചത് കൊണ്ട് കേട്ടോ. ഭഗവാനെ ശിവനെ അവിടെ ഭജിച്ചു, സ്തുതിച്ചു, അതിനല്ല അവിടെ പ്രാധാന്യം ഉണ്ടായിരുന്നത്. വിഷ്ണുവിനെ നിന്ദിച്ചത് കൊണ്ടാണ് ആ ശാപം ഈ ഇദ്ദേഹത്തിന് ലഭിച്ചത്.
അങ്ങനെ അടുത്ത ജന്മത്തിൽ ഇദ്ദേഹത്തിന് മോക്ഷം ലഭിച്ചില്ല. അടുത്ത ജന്മത്തിൽ ഇദ്ദേഹം ഒരു കാട്ടാളനായിട്ട് കാട്ടിൽ ജനിച്ചു. കാട്ടാളനായി കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ അദ്ദേഹത്തിൻ്റെ ജീവിത രീതികളൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത്. മനുഷ്യരെ, മൃഗങ്ങളെ ഇവരെയൊക്കെയാണ് കൊന്നിട്ട് ഭക്ഷിക്കുക. അപ്പോൾ അതൊക്കെയാണ് അവരുടെ ഇഷ്ട ഭക്ഷണം എന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇദ്ദേഹം ഈ കാട്ടാളൻ താമസിക്കുന്ന ആ ഒരു സ്ഥലത്തിലൂടെ ആരൊക്കെ കടന്നു പോയാലും അവരുടെ ജീവനെല്ലാം ഭീഷണിയായിരുന്നു. അവരെ കൊന്നു കളഞ്ഞിട്ട് അത് ഭക്ഷിക്കുന്നതാണ് ഈ കാട്ടാളൻ്റെ ജീവിത രീതി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ വലിയൊരു ദുഷ്ടനായിട്ടുള്ള കാട്ടാളനായിട്ട് ഈ ശാപം കിട്ടിയ ഇദ്ദേഹം ഇങ്ങനെ ജീവിച്ചു പോരുകയാണ്. അപ്പോൾ ഈ കാട്ടാളൻ്റെ അടുത്ത് വേറൊരു കാര്യം കൂടെ ഭഗവാൻ മഹാദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എന്നെങ്കിലും നീ മനസ്സുകൊണ്ട് അറിയാതെ ഭഗവാനെ, അത് മഹാവിഷ്ണുവിനെ ഒന്ന് സ്മരിക്കുകയാണെങ്കിൽ അന്ന് നിനക്ക് അത് നിനക്ക് മുക്തിക്ക് കാരണമാകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അറിയാതെ ആ ഭഗവാനോടുള്ള ആ ഒരു ഇഷ്ടം നിന്റെ മനസ്സിൽ തോന്നുകയാണെങ്കിൽ, ആ ഒരു ഭക്തി തോന്നുകയാണെങ്കിൽ അത് നിന്റെ മുക്തിക്ക് കാരണമാകുന്ന മഹാദേവൻ ഈ കാട്ടാളൻ്റെ അടുത്ത്, അതായത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇദ്ദേഹം ഈ കാട്ടാളൻ ഇങ്ങനെ കാട്ടിൽ ഇങ്ങനെ ജീവിച്ചു പോരുന്ന ഒരു സമയത്താണ് ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുമ്പോൾ മുന്നിൽ മനോഹരമായ ഒരു ബാലൻ ഇങ്ങനെ നിൽക്കണ കണ്ടു. നല്ല മനോഹരമായിട്ടുള്ളൊരു രൂപമാണ് കാണാൻ തന്നെ. അപ്പം ഇങ്ങനെ നോക്കിയപ്പോൾ തന്നെ ഈ കാട്ടാളൻ്റെ മനസ്സിൽ നല്ലൊരു സന്തോഷം, പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത ഒരു സന്തോഷം. ആ കോമള ബാലൻ്റെ കുഞ്ഞു പാദങ്ങൾക്ക് എന്തൊരു ഭംഗിയാ, അതിലിങ്ങനെ കിങ്ങിണിയൊക്കെ അണിഞ്ഞിട്ട് താമരപ്പൂ പോലെയുള്ള പാദങ്ങളാണ്, എന്തൊരു ഭംഗിയാ കാണാനായിട്ട്. അതേപോലെ തന്നെ ആ നീലമേനിയിൽ സന്ധ്യാംബരം പോലെയുള്ള മഞ്ഞപ്പട്ട് അതിങ്ങനെ ചുറ്റിയിട്ടുണ്ട്, അതിങ്ങനെ കാറ്റിൽ ഇങ്ങനെ ആടി ഉലയുന്നുണ്ട്. അരയിലെ കിങ്ങിണി നല്ല ചന്തത്തിൽ തുള്ളി കളിക്കുന്നുണ്ട്. ഈ കുഞ്ഞു കാൽപാദങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഈ കിങ്ങിണി ഇങ്ങനെ തുള്ളി കളിക്കുന്നത് കേട്ടോ. ഈ കാൽ ചിലങ്കകളൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയിൽ പൊട്ടിച്ചിരിക്കുന്ന പോലത്തെ ശബ്ദമൊക്കെ ഇദ്ദേഹത്തിന് തോന്നിയത്. ആ കഴുത്തിലണിഞ്ഞിരിക്കുന്ന വനമാല അതും ഇങ്ങനെ കാറ്റിൽ ഇങ്ങനെ ആടുമ്പോൾ അതിനിടയിലൂടെ ആ മാറത്തെ മറുകിൻ്റെ ശോഭയൊക്കെ കാണുമ്പോൾ ഇദ്ദേഹത്തിന് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് തോന്നുന്നത്. അതേപോലെ തന്നെ തങ്കവളകളൊക്കെ അണിഞ്ഞിട്ട് കഴുത്തിലെ മുത്തുകളും പവിഴങ്ങളും ഒക്കെ പിടിപ്പിച്ചിട്ടുള്ള മാലകളൊക്കെ അണിഞ്ഞ് കാണുമ്പോൾ എന്തോ ഒരു ഭംഗിയാണ്, എന്തോ ഒരു സൗന്ദര്യമാണെന്ന് ഇദ്ദേഹത്തിന് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല. ആ കാതിലുള്ള മകരകുണ്ടലങ്ങളിൽ സുന്ദരമായിട്ടുള്ള കവിളുകളിൽ ഇങ്ങനെ തട്ടുമ്പോൾ ഒരു പ്രത്യേക ഭംഗി അദ്ദേഹത്തിന് അത് എത്രത്തോളം ആസ്വദിച്ചിട്ടും മതിയാകുന്നില്ല. ആ പുഞ്ചിരി, ആ ചുണ്ടിലുള്ള പുഞ്ചിരി കാണുമ്പോൾ തന്നെ നമ്മളെല്ലാവരും അദ്ദേഹം അതേ ആ കാട്ടാളൻ അതിലിങ്ങനെ മയങ്ങി പോകുക. നെറ്റിയിലുള്ള ഗോപിക്കുറിക്കും അതേപോലെ തന്നെ ആ തിരുമുടിയിൽ ആടിയുലയുന്ന മയിൽപ്പീലിയൊക്കെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത ഒരു ആഹ്ലാദം, ആനന്ദം, അത് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കണില്ല കേട്ടോ. അത്രയും ഭംഗിയാണ് ആ കോമള ബാലൻ ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കണ്ടായിരുന്നേ. അപ്പം ആ ഒരു കൗതുകത്തോടു കൂടി തന്നെ, വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ ബാലൻ്റെ അടുത്ത് ചോദിക്കുക, നീ ആരാണ് എന്ന് ചോദിച്ചു കേട്ടോ ഈ കാട്ടാളൻ. അത് കേട്ടപ്പോൾ krishna പറഞ്ഞ് എൻ്റെ പേര് പറഞ്ഞു കൊടുക്കുക, krishna എന്ന് പറഞ്ഞു കൊടുത്തു കേട്ടോ. ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് ഈ രാക്ഷസൻ്റെ അടുത്ത് പറയുന്നത്.
അത് കേട്ടപ്പോൾ രാക്ഷസൻ krishna, ആ krishna, ആ പേര് കേൾക്കുമ്പോൾ തന്നെ എന്തൊരാനന്ദം. അത് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ഈ ഇദ്ദേഹത്തിന് അങ്ങനെ തീരുന്നില്ല. ആ പേര് ഉച്ചരിക്കുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണ് തോന്നുന്നേ. അങ്ങനെ പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ ഈ ബാലനെ കൊടുക്കണമെന്ന് ഈ കാട്ടാളനെ, ഈ രാക്ഷസനെ ഒരു ചിന്ത വന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണം. നമ്മളിപ്പോൾ ഒരു കുട്ടിക്ക്, ഒരു കുഞ്ഞിനെ കാണാനായിട്ട് അല്ലെങ്കിൽ ചെറിയൊരു കുട്ടിയുള്ള വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും നമ്മൾ വാങ്ങിക്കൊണ്ട് കൊടുക്കൂലോ. അതേപോലെ ഈ ബാലനെ കണ്ടപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണം എന്നൊരു ആഗ്രഹം തോന്നി. അപ്പോൾ ചുറ്റിലും നോക്കിയിട്ടോ എന്താ കൊടുക്കാനായിട്ടുള്ളതെന്ന്. അങ്ങനെ കുറച്ച് അകലെയായിട്ട് ഒരു ഋഷി ഇരുന്നിട്ട് തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ രാക്ഷസൻ വേഗം പോയിട്ട് തൻ്റെ കയ്യിലുള്ള ശൂലം കൊണ്ട് അതിനെ കുത്തിക്കൊന്നു. എന്നിട്ട് ആ മൃതശരീരം കൊണ്ടുവന്നിട്ട് ഈ ബാലൻ്റെ മുന്നിൽ സമർപ്പിച്ചു, കൃഷ്ണൻ്റെ മുന്നിലേ. എന്ന് പറഞ്ഞു, ഇത് ഭക്ഷിച്ചോളൂ കേട്ടോ, ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമാണ്, ഞാൻ ഇതാണ് കഴിക്കുക, മനുഷ്യമാംസത്തേക്കാൾ രുചിയായിട്ട് വേറെ ഒന്നുമില്ല, ഇത് കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് സമർപ്പിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുന്നുവോ അത് ഭഗവാന് നേദിക്കണം എന്നുള്ള ആ ഒരു പ്രമാണം അറിയാതെയാണെങ്കിലും ഈ ഒരു രാക്ഷസനും അത് ഇങ്ങനെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു നിഷ്കളങ്കത കണ്ടപ്പോൾ നമ്മുടെ കൃഷ്ണന് വലിയ സന്തോഷമായിട്ടോ. അങ്ങനെ കൃഷ്ണൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ ഒരു നിഷ്കളങ്കത കൊണ്ട് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ച ആ ഒരു മനസ്സുകൊണ്ട്, അതായത് ഭഗവാനോടുള്ള ഇഷ്ടം തോന്നിയിട്ട് ഭഗവാനോടുള്ള ഭക്തിയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഭക്തിയാണോ എന്ന് തിരിച്ചറിയാൻ പോലും ഈ രാക്ഷസന് സാധിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ അത് മനസ്സിലായല്ലോ, തനിക്കിഷ്ടപ്പെട്ട ഭക്ഷണമാണ് ഭഗവാന് കൊടുക്കാനായിട്ട് കഴിക്കാനായിട്ട് കൊണ്ടുവന്ന് സമർപ്പിക്കുന്നത്, അത്രയും സ്നേഹത്തോട് കൂടിയിട്ട്. അങ്ങനെ ഭഗവാനെ ആ ഒരു നിഷ്കളങ്കതയിൽ വലിയ ഇഷ്ടം തോന്നിയിട്ട് ഈ രാക്ഷസനെ ശാപമോക്ഷം കൊടുക്കുകയാണ് ഭഗവാൻ. അങ്ങനെ ശിവന്റെ ശാപം ഫലിക്കുകയും ചെയ്തു. ശിവൻ പറഞ്ഞതുപോലെ തന്നെ അറിയാതെയാണെങ്കിലും ഭഗവാനോടുള്ള ആ ഭക്തി നിന്റെ മനസ്സിൽ വരികയാണെങ്കിൽ അത് നിനക്ക് മുക്തിക്ക് കാരണമാകും എന്ന് പറഞ്ഞതുകൊണ്ട് ഈ ഒരു രാക്ഷസനെ ആ ജന്മത്തിൽ മോക്ഷം ലഭിക്കുകയാണ്, ഭഗവാൻ മോക്ഷം നൽകുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് പറയുന്നത്, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് ഭക്തിയോട് കൂടി വിശ്വാസത്തോടു കൂടി കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എന്താണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അത് തീർച്ചയായിട്ടും ഭഗവാൻ സ്വീകരിക്കും. ഭഗവാന്റെ മുന്നിൽ എപ്പോഴും നമ്മൾ ഇഷ്ടത്തോടെ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനെ അത് ശുദ്ധീകരിക്കുന്ന പറയാം. ഇപ്പോൾ പല രീതിയിൽ സാമ്പത്തികമായിട്ട് പല രീതിയിൽ സാമ്പത്തികമുള്ള ഭക്തരുണ്ടായിരിക്കൂലേ, കൂടിയവരും കുറഞ്ഞവരും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മളൊരു 10 രൂപയുടെ വഴിപാട് ഭഗവാന് സമർപ്പിക്കുമ്പോഴും ഒരു 10,000 രൂപയുടെ വഴിപാട് ഭഗവാന് സമർപ്പിക്കുമ്പോഴും ഭഗവാൻ അത് ഒരേപോലെയാണ് കാണുക. അത് കൊടുക്കുന്നവരുടെ മനസ്സിനാണ് പ്രധാനം. ഭക്തിയുടെയും പ്രേമത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും ഒക്കെ അളവുകോല് ഭഗവാന്റെ കയ്യിലാണെന്നാണ് പറയുക. നമുക്കൊന്നും അറിയില്ല. നമുക്ക് എത്രത്തോളം നന്നായിട്ട് ഭഗവാന് സമർപ്പിക്കാൻ സാധിക്കണോ അത്രത്തോളം നന്നായിട്ട് നമ്മൾ സമർപ്പിക്കുക. അത് ഭഗവാനാണ് തീരുമാനിക്കുക അത് എത്രത്തോളം ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഞാനാണ് ഏറ്റവും വലിയ ഭക്തൻ അല്ലെങ്കിൽ താങ്കളാണ് ഏറ്റവും വലിയ ഭക്തൻ നമുക്കൊരിക്കലും നിശ്ചയിക്കാനായിട്ട് സാധിക്കില്ല. ഇതിൻ്റെ എല്ലാം അളവുകോൽ ഭഗവാന്റെ കയ്യിലാണ്, ശ്രീ ഗുരുവായൂരപ്പൻ്റെ കയ്യിലാണെന്നാണ് പറയുക. അപ്പം അതുകൊണ്ട് തന്നെ എത്രത്തോളം നന്നായി നമുക്ക് സമർപ്പിക്കാൻ സാധിക്കണോ അത്രത്തോളം നന്നായി സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എപ്പോഴും ഭഗവാനോടുള്ള ഇഷ്ടം, കൃഷ്ണപ്രേമം എല്ലാവരുടെയും മനസ്സിൽ നിറയട്ടെ. അപ്പോൾ ഇന്നത്തെ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ നമുക്ക് 2,94,687 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത് കേട്ടോ. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളും. എൻ്റെ അടുത്തൊരു ഭക്ത പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്, അവർ നമ്മുടെ ഈ അടുത്താണ് നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ഫുൾ വീഡിയോ കാണാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അതിൽ നാമജപത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, എല്ലാ ദിവസവും ഞാൻ നാമജപം ഇങ്ങനെ എണ്ണീറ്റ് വരാറുണ്ട്. അപ്പോൾ ആദ്യം അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയണ്ടായിരുന്നില്ല. പിന്നീട് അത് മനസ്സിലാക്കിയിട്ട് എല്ലാ ദിവസവും നാമം ചൊല്ലാനായിട്ട് തുടങ്ങിയിത്രേ. അങ്ങനെ അത് വളരെ സന്തോഷത്തോടു കൂടി എൻ്റെ അടുത്ത് പറയുകയാണ്, നാമം ചൊല്ലാനായിട്ട് തുടങ്ങിയതിന് ശേഷം അവരുടെ ജീവിതത്തിലും അവരുടെ വീട്ടിലും അതിൻ്റേതായിട്ടുള്ള നല്ല കുറച്ച് മാറ്റങ്ങളും കാണാനായിട്ട് സാധിച്ചു എന്ന്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ ചാനലിലൂടെ സാധിച്ചു എന്നും ഈ നാമജപത്തിലൂടെ സാധിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നി കേട്ടോ. എപ്പോഴും ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളിലൂടെ ഗുരുവായൂരപ്പനിലേക്ക് അടുപ്പിക്കാൻ ഒരാളെയെങ്കിലും അടുപ്പിക്കാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ ആ ഒരു സന്തോഷം കൂടെ നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കുകയാണ്. ഈ ഒരു കലികാലത്തിലെ ഭഗവാനിലേക്ക് അടുക്കാൻ, മോക്ഷം ലഭിക്കാനായിട്ടുള്ള ഒരേ ഒരു മാർഗമേ പറയുന്നുള്ളൂ, നാമം ചൊല്ലുക എന്നുള്ളത്, നാരായണ നാമം ചൊല്ലുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് നാമം ചൊല്ലിക്കോളൂ കേട്ടോ. എല്ലാവരും ഈ വീഡിയോൻ്റെ ചുവടെയായിട്ട് എത്രയാണ് നാമം ചൊല്ലിയതെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്തോളൂ. അടുത്ത ദിവസം ഞാനെല്ലാം കൂടെ കൂട്ടിയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും കഥയും പുതിയ വിശേഷങ്ങളും അലങ്കാരങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.